മുല്ല കഥകൾ. ഞാൻ എന്തിന് വില തരണം? ഒരു ദിവസം മുല്ല നാസറുദ്ദീൻ ഷോപ്പിങ്ങിനിറങ്ങി. ഒരു വലിയ കടയിൽ കയറി അവിടെയുള്ളതെല്ലാം നോക്കിക്കണ്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ജോഡി ഷൂസ് തിരഞ്ഞെടുത്തു. ഇവ കൊള്ളാം, മുല്ല പറഞ്ഞു. ആ ഷൂസ് ധരിച്ച് കുറച്ചു സമയം ചുറ്റി നടന്നു. പിന്നെ ഷൂസ് ഊരിയെടുത്ത് കടക്കാരന് തിരിച്ചു കൊടുത്തു. എനിക്കൊരു ഓവർകോട്ട് വേണമല്ലോ, മുല്ല പറഞ്ഞു. എന്നിട്ട് മുല്ല ഒരു ഓവർകോട്ട് തിരഞ്ഞെടുത്തു. അത് ധരിച്ച് നാസറുദ്ദീൻ പുറത്തേക്ക് നടന്നു. കടക്കാരൻ മുല്ലയെ വിളിച്ചു പറഞ്ഞു, മുല്ല, നിങ്ങൾ ഓവർകോട്ടിന്റെ വില തന്നില്ല. മുല്ല നാസറുദ്ദീൻ പറഞ്ഞു, ഞാൻ ഒരു ജോഡി ഷൂസ് ഇവിടെ തന്നല്ലോ, ശരിയല്ലേ? എന്നിട്ട് ഞാൻ ഈ ഓവർകോട്ട് എടുത്തു. ഓവർകോട്ടിന്റെ വിലയും ഷൂസിന്റെ വിലയും ഒന്ന് തന്നെയല്ലേ? പക്ഷേ നിങ്ങൾ ഷൂസിന്റെ വില തന്നില്ലല്ലോ, കടക്കാരൻ പറഞ്ഞു. ഞാനെന്തിനാ ഷൂസിന്റെ വില തരുന്നത്? ഞാൻ ഷൂസ് വാങ്ങിയില്ലല്ലോ. വാങ്ങാത്ത സാധനത്തിന്റെ വില ഞാൻ കൊടുക്കാറുമില്ല.